ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് വളരെ സ്പെഷ്യൽ പൊളിച്ചാണ്. സ്റ്റീലിൻ്റെ ഫേവറേറ്റ് ടീമായിട്ടുള്ള റയൽ മാഡ്രിഡ് വിജയിച്ചിരിക്കുന്നു. അപ്പോൾ സ്റ്റീലിന് വേണ്ടി ഇന്ന് മത്സരം കണ്ടത് പരീക്ഷയ്ക്കൊക്കെ ഒരുപാട് പഠിച്ച് കിടന്ന പാവിൻ്റെ കുട്ടി മത്സരത്തിൻ്റെ ഇടയിൽ ഒന്നാം രണ്ടാം പകുതിൻ്റെ ഇടയിൽ അവസാനത്തിലായിട്ട് ഉറങ്ങിപ്പോയി. അല്ല, അപ്പം സ്റ്റീലിന് വേണ്ടി മത്സരം ബാക്കി കണ്ടിരുന്നത് ഞാനായിരുന്നു. അപ്പം മുൾമുനയിലിങ്ങനെ നിൽക്കണ മാച്ചിന് ഞാനും ജിമ്മിയും കൂടി കണ്ട് അവസാനം മാച്ച് കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ അടുക്കളയിൽ ഉമ്മ ലൈറ്റ് ഓൺ ആക്കി. അപ്പോൾ കറക്റ്റ് ടൈമായിട്ട് തോന്നി ഞങ്ങൾ ആരും ഉറങ്ങിയിട്ടില്ല. അപ്പോൾ എന്തായാലും സ്റ്റീലിന് ഈ ഒരു റയൽ മാഡ്രിഡ് ജയിച്ച വാർത്ത അവൻ അറിയിച്ചുകൊണ്ട് നമുക്ക് ഈ ഒരു വ്ളോഗ് തുടങ്ങാം. അഫിയേ അഫിയേ, ആ കിടക്കണ കളി കണ്ടിട്ട്, ആ ഫോണിൽ കളിയും കണ്ടിട്ടേ ആണ് ഉറങ്ങിയത്. ഇനി അത് മാച്ച് അവസാനം വരെ കണ്ടിക്കണ്, മാക്സിമം കണ്ടിക്കണ്, ഫുള്ളാക്കാൻ പറ്റിയില്ല തോന്നണം. ജയ് പോർച്ചുഗൽ. LSS നേടിയ അഫീഫിന്, SSLC full mark നേടിയ അഫീഫിന് ആദരവ്, പോർച്ചുഗലിൻ്റെ ആദരവ്. എന്നാ കൂടി അഫിയെ അഫിയെ പെൽച്ചക്ക് നീക്കാനായി. അഫിയെ, ആരാ ജയിച്ചറിയോ? അത്ലറ്റിക്കോ. വിനി പെനാൾട്ടി പുറത്തേക്ക് അടിച്ചു. എന്തൊക്കെയായിരുന്നു? തോറ്റില്ലേ?
ഞാൻ ഗൂഗിൾ നോക്കി.
ആ
പിന്നെ എങ്ങനെ അത്ലറ്റ് ജയിച്ചണേ?
എങ്ങനെ?
പിന്നെ എങ്ങനെ അത്ലറ്റ് ജയിച്ചണേ?
അപ്പൊ നീ ഗോള് നോക്കി. ആ അപ്പൊ ഉറക്കത്തിൽ പോലും സ്വന്തം ടീം ജയിക്കും എന്നുള്ളൊരു വിശ്വാസം സ്റ്റീലാണെന്നുണ്ടായിരുന്നു. അപ്പൊ ജയിച്ചു നിങ്ങള്. കളി അവസാനം വരെ കണ്ടു ഞാൻ. പക്ഷെ ഉണ്ടല്ലോ ഒരു എന്തൊക്കെയോ ഒരു ചാമ്പല് മണക്കുണ്ട് എനിക്ക് അവിടെ. ഏത് മറ്റേ എന്റെ അൽവാരസിന്റെ പെനാൾട്ടി എന്തോ രണ്ട് ടച്ച് തട്ടിയിട്ടൊക്കെ കയറി എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ പറയുന്നുണ്ട്. ഇത് ഒറിജിനൽ കോളാണ്. ആ
നീക്കുക.
നീച്ചു നീച്ചു നീച്ചു.
ഉം.
ഉമ്മച്ചി നീച്ചോ?
ആ കുട്ടികളൊക്കെ എന്നാ കൂട്ടിയിട്ട് വാട്ടോ.
എല്ലാരെയും കൂട്ടി വരാം.
ഉം.
ഓ ഇന്ന് സ്നേഹത്തിലാ.
തിരുവള്ളേ.
എന്ത്
എന്നിട്ട് എന്നോട് ഇങ്ങനെ സ്നേഹം കാട്ടുമ്പോ ബാക്കിയുള്ളവരോട് സ്നേഹം എല്ലാവരും ഇങ്ങനെ.
നീച്ചു പോ. ഇതാര് തന്ന ടൗസർ? അത് പറഞ്ഞെടുക്ക് ഓഡിയൻസിന്.
അനു അനു അനു.
അനു വാങ്ങി തന്ന പുതിയ ടൗസർ, തീ പാറുന്ന ടൗസർ, വെള്ളാച്ചി ടൗസർ.
പുതിയ ട്രൗസർ. ഇനിയിപ്പോ ഇതൊന്ന് ഇറങ്ങട്ടെ ഓൽക്ക.
ആ പോ.
സ്റ്റീലിന്റെ തൽക്കണി കേട്ടോ, ഇത് സ്പെഷ്യൽ തൽക്കണി, ഒരാളെ വലുപ്പത്തിലുള്ള തൽക്കണി കേട്ടോ. ഇത് കെട്ടിപ്പിടിച്ച് ഇങ്ങനെ കിടക്കണതാണ്. ബാ നിച്ചി, ഇന്ന് റിയൽ ജനിച്ച സന്തോഷത്തിൽ നമ്മൾ പെൽച്ചക്ക് 2 കോഴി ഏർത്തുന്നു, 2 പീസ് കോഴി ഏർത്തുന്നു. Come on come on man. ഇത് സ്റ്റീലിന്റെ യോഗ മാറ്റ് കേട്ടോ. അവിടെ യോഗ മാറ്റ്, വാട്ടർ ബോട്ടിൽ, അതുപോലെ ഈ സ്റ്റീല് എക്സസൈസ് ചെയ്യുന്ന സാധനങ്ങളാട്ടോ അത്. ഇനി ബോഡിമൊന്നും ബാക്കി ഉണ്ടാവില്ല. ഈ ഷൂ ഇതുവരെ ഇട്ടിട്ടില്ല. അഫിയജി ഹിബത്ത് തന്നെ ദാഫിക്ക് ഹിബത്തെ ഗിഫ്റ്റ് ചെയ്ത ഷൂസ് ആട്ടാ. ഒരിടത്ത് ജനനം സൂപ്പർ ഷൂസ്. എനിക്ക് പോലുമില്ല ഇങ്ങനത്തെ ഒരു ഷൂസ്. ബാ ബാ ബാ. Madrid, Madrid, hala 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 Madrid, ole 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 ole, vamo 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 vamo, നീച്ചി vamos Argentina ബാ.
2 മിനിറ്റ്, 2 മിനിറ്റ്.
2 മിനിറ്റ് ഇല്ല, നീച്ചി.
പ്ലീസ്.
ഇവിടെ കിടന്നാ നീക്കൂലെന്ന് എനിക്കറിയാം. നീച്ചി, നീക്ക് നീക്ക് നീക്ക്, നീച്ചിട്ട് ഇന്റെ ഒപ്പം പോ നോക്ക്, ഇന്റെ കുഷാറ് നോക്ക് പലിശ കീച്ചിട്ട്.
നീച്ചു നീച്ചു. ഞാൻ പോരാ. ആ.
നീച്ചി
ഏ.
ഇപ്പൊ തിന്നാ കൊറേ നേരം തിന്നാട്ടോ, ബാങ്ക് കൊടുക്കുന്നതിന് മുന്നേ നീച്ചി നീച്ച. അഫിയെ അഫിയെ നീക്ക്.
ആ.
എന്ത് നീച്ച അഫീഫേ, നീച്ച, നീച്ചി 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 വാ, നീച്ചി വാ, അതിനൊപ്പം നീക്ക്. ഫാൻ ഓഫ് ആക്കൂട്ടോ, വാ. ഓ ഇതെന്ത് കശ്മീരാ, കശ്മീരെത്തി കശ്മീർ. ഇതിലേത് പുതപ്പിനുള്ള ആരാണെന്ന് ഗസ് ചെയ്യണോ എനിക്ക് ലൈഫ് ടൈം സെറ്റിൽമെൻറ്റാ. നിഹാൽ നിഹാൽ നിഹാൽ, എന്താണ് ഇങ്ങനെ കിടക്കുന്നത്?
ഫാൻ ഓഫാക്കല്ലേ.
അല്ല, എനിക്ക് ആ ഫാനും എ സിയും ഇത് കുറച്ച് ഒരു ഇവിടെ ഒരു ഇതും കത്തിച്ചേരാ, കുറച്ച് വിറക് കിട്ടണം എനിക്ക് ചൂട് കായാൻ. നീച്ചി പെൽച്ചായി, പെൽച്ച പെൽച്ച, നീച്ചടാ നീച്ചി നീയല്ലേ ഇങ്ങനെ എന്നോട് 2 മിനിറ്റ് ഒക്കെ 2 മിനിറ്റിൻ്റെ ആൾക്കാരാട്ടോ. നീച്ച സൽമാൻ, സൽമാൻ ഉൽ ഫാരിസ് പി, സൽമാൻ സൽമാൻ സൽമാൻ, ആ സൽമാൻ, ആ.
ആ. ആ. ആ.
നീച്ച് സുബഹിക്ക് മീന ഇതല്ല ട്രൗസർ വലിയ ചാവിന്റെ താക്കോല്. നീച്ച നീച്ച് എന്നെങ്കിലും ചാ ട്രൗസർ ഇട്ട് കണ്ടല്ലോ. നീച്ച് നീച്ച് നീച്ച്. സുബഹിക്ക് മീനാരത്തിൽ വലം വെച്ച് കറക്കണ ദിക്റ് പാടി സൽമാനെ നീ ചൊല്ല്. നീറാമേല പുള്ളോരത്തായത്തിന് ബാങ്ക് കൊടുക്കണ മുമ്പ് ഞമ്മക്ക് ഫുഡ് ഒക്കെ കഴിക്കണ്ടേ ചൊല്ല്.
ചുരുക്കാ
ഗ്രൗണ്ടിൽ ഇന്ന് ട്രെയിനിങ് ഉണ്ട്.
കണ്ണ് കുത്തുണ്ടങ്ങായി.
ഇന്ന് ട്രെയിനിങ് ഉണ്ട്. ഇത് കഴിഞ്ഞ എല്ലാവരും നേരെ ഗ്രൗണ്ടിക്ക്. 1 2. റയലില്ലേ, റയല് പക്ഷെ ഒന്ന് വറച്ചിക്കണ്, നല്ലോണം വെള്ളം കുടിച്ചിക്കണ്.
വെള്ളം കുടിച്ചേ അലർജിയാണേ.
കാരണം ഉണ്ടല്ലോ, ആ അത്ലറ്റിക്കോനെ സമ്മതിക്കണം, ഓലാരും ഇല്ലാതെ കളിയാണ് കളിച്ചു അണ്ട് ലോ.
ഒന്നാമത്തെ പോലെ ഹോമാണ്.
ആ
പിന്നെ ബസ് നിർത്താൻ ഏറ്റവും അടിപൊളി വളരെ.
ആ സിമിയോണി. പക്ഷല്ലേ,
എന്താ ഞാൻ എന്താ സംഭവം?
പക്ഷെ ഓല് കളിച്ച കളി ഇന്ന് റെസ്പെക്ട് ടോട്ടൽ പ്ലസ് 999 ഓറ.
ഈ 30-ാമത്തെ സെക്കൻഡിലാണ് ആദ്യത്തെ ഗോൾ ഇട്ടതേ. ആരെങ്കിലും പ്രതീക്ഷിച്ചോ?
നിങ്ങൾ കളി തുടങ്ങിയപ്പോ ഗോള് വീണ്.
27-ാമത്തെ 30-ാമത്തെ സെക്കൻഡിലെത്തിയ ഫസ്റ്റത്തെ ഗോൾ വീണതേ.
അതെന്താ റിമോട്ട് എടുത്ത് നിൽക്കണോ മേത്തേക്ക്? എന്താ റിമോട്ട് കൺട്രോളോ?
ഇതാണ് വീണപ്പോ തന്നെ കണ്ണെന്നാണ് വെള്ളം വന്നു. ഇബ്രാഹിമൊക്കെ നയിച്ചെന്ന് കരുതി.
എന്ത് കട്ടബലൊക്കെ. മറ്റവന് ഏസിന്റെ റിമോട്ട് എടുത്തിട്ട് പിന്നെ മൂട്ടിക്ക് ഒരടി.
ഞാലേ
റിമോട്ട് കൺട്രോളിലപ്പം നീച്ചാ നിഹാൽ, അന്യന്റെ മുതൽ ആഗ്രഹിക്കരുത് നിഹാൽ. എണീച്ചാ നിഹാൽ, ഞാൻ കൂടുതൽ പറയണോ? എണീക്കോ? എന്നാ എണീക്ക്.
ഞാൻ അവിടെ താഴത്തും.
എന്നാ സുഹൃത്തുക്കളെ, അപ്പം നിഹാലിനെ കുറിച്ച് നമ്മൾ ഒരു കഥ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇപ്പോൾ ഈ അടുത്ത് ഒരു
എന്താണ്?
കാലൊക്കെ പൊളിച്ചിട്ടാ.
ഒരു ഒരു 1.5 മാസങ്ങൾക്ക് മുമ്പ് നമ്മൾ കൃത്യമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നിഹാൽ ഈ അടുത്തൊരു വ്യക്തിൻ്റെ നീച്ചുന്ന കഥ ഫുള്ള് പറയണേ.
എന്ത് കഥ? അതൊന്നുമില്ല.
അപ്പൊ സുഹൃത്തുക്കളെ പറയട്ടോ,
നമ്മള് വരുന്നുണ്ട് ടേബിൾ മക്ക്.
എന്നാ വാ.
നമ്മള് വരുന്നുണ്ട് ടേബിൾക്ക്.
സൽമാൻ നീച്ച് പാടെ റിമോട്ട് എടുത്തിട്ടേ AC of ആക്കാം. നിഹാലിന്റെ മേത്ത് നിൽക്കാണ്ട് വൺ കട്ടിട്ടോ. നല്ലൊരു വട്ടത്തിൽ ഇരിക്കും, ക്യാരംസ് കളിച്ച. നീച്ച് നടക്കടാ നറാഫിയ. സൽമാൻ വാ, നീച്ചോടി നീച്ചോടി നീച്ചോടിയാണ്ട് പോരി പോരി, എൻ്റെ പിന്നാലെ പോരി. ഞാനൊരാൾ ഇവിടെ ഉള്ളതുകൊണ്ട് അല്ല നിങ്ങൾ ഒറ്റ പലിച്ചക്ക് പൊന്തൂല. നീച്ചാണി സൽമോ സൽമോ. ഓ പുതിയ ട്രൗസർ എന്നാ ഒരു ലുക്കാ ഇച്ചായനെ കാണാൻ. ഇച്ചായനങ്ങ് ഈ ചാനങ്ങൾ
Serodari me porque vino nadar Madrid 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 Hala Madrid ഇനാലമാത്.
ബാക്കി കളി ഞാനാ ഉണ്ടായി.
അത് എനിക്ക് ഇന്നലെ ഉറക്ക ടൈം ശരിയാവാത്തോണ്ട്.
അതുകൊണ്ട്.
ഇല്ലെങ്കിൽ എല്ലാ കളിയും ഞാൻ ഇന്നലെ ഇരുന്ന് കണ്ടില്ലേ?
അല്ലെങ്കിൽ
ഇന്നലെ ഐപാഡ് ഫുള്ള് കണ്ടിക്കണേ, ഞാനേ കാണാത്തുള്ളൂ.
ലൈറ്റട്ടാ. അപ്പോൾ സുഹൃത്തുക്കളെ, എനിക്കൊരു കാര്യം എല്ലാവരോടും പറയാനുള്ളത്, വ്ളോഗ് കാണുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. അന്യൻ്റെ മുതൽ ആഗ്രഹിക്കരുത്. ഞങ്ങളോട് എപ്പോഴും പറയലുണ്ട്, ഇതിൽ കുറേ അന്യൻ്റെ മുതൽ ആഗ്രഹിച്ച് ഈ വ്ളോഗ് കാണുന്നവരുണ്ട്. എല്ലാം കണ്ട് ചിറിച്ച് സബ്സ്ക്രൈബ് ചെയ്യാതെ പോകണം. അന്യൻ്റെ മുതൽ, അന്യൻ്റെ പറമ്പത്തെ തേങ്ങ എടുക്കണ പോലാണത്, ഓല അനുവാദമില്ലാതെ. എന്താ ആ അതേമാതിരിയാണത്. ഒരാളെ മുതൽ നമ്മൾ ആസ്വദിക്കുമ്പോൾ അയാൾക്ക് കിട്ടട്ടെ, കൊടുക്കണ്ടേ? അല്ലെ അയാളോട് പറയണം, നിങ്ങൾ പറയണം ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്നു നിൻ്റെ ചാനൽ, നിങ്ങൾ വന്ന് സബ്സ്ക്രൈബ് ചെയ്ത് മുട്ടി ബെല്ലൈക്കൺ അമർത്തിയാലേ ഞാൻ അറിയുള്ളൂ നിങ്ങളിവിടെ ഉണ്ട്. അന്യൻ്റെ പറമ്പിലെ ഏൽപ്പിച്ച് നീച്ചിട്ടില്ല, അന്യൻ്റെ പറമ്പിലെ തേങ്ങ എടുക്കണ പോലെ ഇതട്ടോ. കഴിഞ്ഞ പ്രാവശ്യം മെസ്സി വന്നപ്പോൾ ഇവിടെ തന്നു, ഇവിടെ വെച്ചാളെ എപ്പോഴും നമ്മൾ സപ്പോർട്ട് ചെയ്യണല്ലേ പറഞ്ഞിട്ട് ഒരു പന്തും തന്നു. അൽ ദിഹില അഫിയെ.
എന്ത് ചോപ്പാണ്?
ഇതാണ് ഉസ്മാൻ ചോപ്പ് മുത്തേ,
കാളച്ചോപ്പാണ്.
ആട് കുത്താക്കാൻ വേണ്ടിയിട്ടാ. എടാ ആടിനുണ്ട് എല്ലാവരും പറയണേ പെണ്ണാടാണ് അറക്കാൻ പറ്റൂല, ആണാടാണെങ്കിലും അറക്കാൻ പറ്റുള്ളൂ ഒക്കെ പറഞ്ഞു. നമ്മളെ കൺഫ്യൂഷനിലായി. പെണ്ണാടിനെന്താ അറക്കാൻ പറ്റാതെ?
ഞാൻ എടുത്ത കൊറേ പറഞ്ഞതാണ്.
ഇനി എന്താ കാട്ടാ?
എന്റെ വാക്കിനാണ് വില വെച്ചത്.
റിട്ടേൺ എടുക്കും ആടിനെ? ആട് റിട്ടേൺ ഒന്നും ഉണ്ടാവില്ല കേട്ടോ.
ഷർട്ടാണോ?
റിട്ടേൺ പോളിസി ഒന്നുമില്ല കേട്ടോ.
ഷർട്ടും വേണ്ട നല്ല ഷർട്ടും വേണ്ട റിട്ടേൺ പോവും. ആട് റിട്ടേൺ പോവില്ല, എക്സ്ചേഞ്ചും പോകും തോന്നില്ല. ഒരാടിനൊരു വെയിറ്റിൽ കൊണ്ടുവരണം, ഞാൻ അതേ വെയിറ്റിലുള്ള വേറെ അവിടെ കുത്തിർന്നാണ്ട്. ഇത് 2006-ൽ ഉണ്ടാക്കിയാണ് ഈ പെര.
ബാബുട്ടാക്കൻ്റെ പോളിസിയിൽ റിട്ടേൺ ഇല്ല കേട്ടോ.
ആടി എടുക്കും, ആട് കൊടുക്കും, തിരിച്ചെടുക്കുന്നില്ല.
ആട് കൊടുക്കും, പക്ഷേ എടുക്കുന്നു കൊടുക്കുന്നുള്ളൂ. എടുത്ത ആടിനെ കൊടുത്ത ആടിനെ തിരിച്ചെടുക്കാം.
ഏകാന്തതയുടെ അപാരതീരം.
പോരെ.
എല്ലാത്തിലൂടെ.
ഞാൻ
ഓ പഠിച്ചോനെ, ഇന്നത്തെ ആദ്യത്തെ ഉമ്മച്ചി തട്ടിട്ടില്ലേ? തട്ടമാണോ? ഏ?
ഉമ്മച്ചി കഴിക്കത് ആദ്യം.
അനുവിന് പറ്റിയ കുറച്ച് ക്ലാസ്. യേശുവിന്റെ നാമത്തിലെ
അതെന്താ അതെന്താ പറ്റിയേ?
മാല കട്ടതാണ് ഇയാളെ.
ഇയാള് കള്ളനാ?
ആ പോലീസ് പറയിപ്പിച്ചല്ലേ.
മുറിച്ചതാണ് പോലീസ്.
മാല ഓറിക്കല ബല ബല പറഞ്ഞാണ്ട് ആരെയോ മാല കട്ടിക്കണ്. പോലീസ് പറയണ കേട്ടോ.
വേണ്ട, അത് വേണ്ട. ഇതേമാതിരി നമ്മളെ കൗമുത്ത കാക്കി മോശമൊന്നുമില്ല കാട്ടീനല്ലോ. RTOന്റെ വണ്ടിമ്മക്ക് മന്ത്രിച്ചു തുപ്പിയില്ലേ?
മാ
ഇവരൊക്കെ സ്വയം തെറ്റ് ചെയ്യാ.
ഇന്നലെ കണ്ട വീഡിയോ.
അതെ അതെ,
ഇയാള് വേറെ ആരതോ കട്ടു, എന്നിട്ട് അയാൾ അവിടുന്ന് പോലീസിനെതിരെ ഹോമം ചെയ്യാ. നമ്മളെ കാക്ക നശിച്ചു.
പോലീസിനെതിരെയല്ല, അയാളെന്താ അവിടെ മാല കക്കാൻ കാട്ടിയതെന്ന്.
അങ്ങനെ
ഇയാള് സത്യത്തിൽ ക്രിസ്ത്യനും അല്ല.
ക്രിസ്ത്യനും അല്ലേ? അപ്പൊ അയാളെന്താ
എന്തോ ഒരു നായ
മാണിക്ക കുറച്ച് കഞ്ഞിയെടുക്കാം.
മറ്റേ ആള് സിഫ് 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 പറഞ്ഞ് ഇതാക്കിയിട്ടില്ലേനോ പോലീസിന്റെ വണ്ടിമ്മക്ക്?
മന്ത്രശൂതി. എല്ലാവരും തിരക്കടയില്ല.
ഇനി നമുക്ക് പെലച്ചക്ക് ബത്തൊക്കെ ഉണ്ട്, പത്തിരി, ചപ്പാത്തി, ചിക്കൻ കറി. അത് തുറക്കാഫി.
ജാസ ബ്രോസ്റ്റ്
ഓ, ഇവിടെയുള്ള പത്തിരി തന്നെ അമ്മച്ചി വേറൊരു പാത്രത്തിൽ അവിടെയും വെച്ചിട്ടുണ്ട്.
അല്ലടാ അല്ലടാ, ഇത് പത്തിരി ചപ്പാത്തി.
ഫ്ലെയിമിംഗ് ബ്രോസ്റ്റ് ഉണ്ട്.
അഫീഫിന്റെ
അഫീഫിന്റെ മയണൈസ് അല്ലത്? ഇത് കേടുന്നില്ല. എന്ത് ഉരുക്കിന്റെ ഇതീക്ക് പറഞ്ഞേ?
ഒരു 10 ദിവസം പോവും, അത്രയ്ക്ക് എണ്ണ ഉണ്ടായില്ല.
ഡാഡിന്റെ പുഴമീൻ കറി.
പൊയമീൻ കറി വേണ്ട.
റോസ്റ്റ് ആണോ?
ബ്രോസ്റ്റാ? സൽമാൻ തിന്നോ ബ്രോസ്റ്റ്?
അപ്പൊ ആ മുളകിൽ ചായച്ചാ
സൽമാനാണ് ഈ ബ്രോസ്റ്റ് വാങ്ങിയത്. ഈ ബ്രോസ്റ്റിന്റെ പ്രത്യേകത എന്താ അറിയോ?
കോഴി വരെ മുളകിൽ
എന്താ മുളകും പൊടി ബ്രോസ്റ്റ്. അതായത് എല്ലാ ബ്രോസ്റ്റും മറ്റേ മൈദൻ്റെ ഇതിൻ്റെയൊക്കെ മസാല, ഇത് മുളക് മൈദയിൽ മിക്സ് ചെയ്താണ്ട് 1/2 കിലോ മുളകുക്ക് ഒരു 50 മൈദ മിക്സ് ചെയ്തിട്ടാണ് ഈ ബ്രോസ്റ്റ് വരുന്നത്.
ബാത്റൂം കയറി കയറി
സൽമാൻ തിന്നണ ബ്രോസ്റ്റാണ്,
അങ്ങനെയല്ല, കോഴിന്റെ മുട്ട തൊട്ട് വിരിച്ചത് മുളകില്.
മുളകാഞ്ചി ബ്രോസ്റ്റ്.
ഇന്നലത്തെ ആഴ്ച ഇതല്ല ആഴ്ച വെറുതെ അല്ല.
എന്ത്
ഇജ്ജെന്താ ഇജ്ജ് എല്ലാരും പറഞ്ഞില്ലേ?
എന്ത്
റൂമ് ഇജ്ജൊന്ന് പോടോ.
ഉമ്മച്ചിയുടെ ഉമ്മച്ചീൻ്റെ അടുത്തൊരു BATMAN ന്റെ ഇതില്ലേ അവിടെ?
ഇവിടെ ഡൈനിങ് ടേബിൾ
ഇവിടെ തന്നെ ഉണ്ടോ BATMAN ന്റെ തൊപ്പി? ഞാൻ കാണിച്ചു തരാം. ഉമ്മച്ചി ഇരുന്നോളി.
ഡൈനിങ് ടേബിളിന്റെ കവറിലാണ്.
അസ്സലാമു അലൈക്കും.
ആ
ഡൈനിങ് ടേബിൾ മേ ആ
അത് ആ മുളക് തിന്നിട്ട്
BATMAN ഹാജി
BATMAN ഹാജിയല്ലേ BATMAN.
അഫിട്ടാ
ഏതാണ്
ഇല്ല, എനിക്ക് മാച്ചാവും.
എനിക്കെല്ലാം മാച്ചാണ്.
എനിക്ക് താടിയില്ലാത്തതുകൊണ്ട് കറക്റ്റ് ബാറ്റ്മാനെ പോലെ ഉണ്ടാവും.
സുലൈമാൻ.
ഇല്ലതാ അഞ്ഞൂറിനെ വേജാവുള്ളൂ.
ഇല്ല, എനിക്കത്ര ആവശ്യം.
ആ
നീ ആൾട്ടോക്ക്
ഇതാർക്കാ രാവിലെ തന്നെ മാച്ച് കണ്ടുപിടിച്ചണ പണിയാ. ആ അപ്പോഴാണ് അതിൻ്റെ
കറക്റ്റാ
ആ
ഓ ആ മൂക്കൊക്കെ കണ്ടിട്ട്.
ആളെ കിട്ടിയത്.
കറക്റ്റാണ്. അത് അനക്കുണ്ടാക്കിയതാണ് അല്ലേ? മൂക്കൊക്കെ
സൽമാൻ ടോക്ക്, സൽമാൻ ടോക്ക്.
ഡേയ്
കേട്ടോ.
ആ ചിരിച്ചപ്പ കവിളൊക്കെ അയക്ക് പാകം.
ഇപ്പച്ചിട്ടോക്കണ.
അനു.
അത് വേണോ?
ഇപ്പച്ചി അല്ലേ, ഇപ്പച്ചി എന്താ വർത്താനം ചോദിക്കാം.
ഇതാ കൊടുത്തോക്ക്, ഞങ്ങൾക്ക് ഇടാല്ലേ മാസ്ക് അന്ന്.
ഇതിട്ടോക്കി, ഇതിട്ടോക്കി. ബാറ്റ്മാൻ്റെ
ഇവിടെ കണ്ണാടി കണ്ണാടി കണ്ണാടി
പഠനോത്സവം പഠനോത്സവം.
ഉമ്മച്ചി ഇന്ന് സ്കൂൾക്ക് ഇങ്ങനെയാണല്ലോ പോണേ, ബാറ്റ്മാനെ കണ്ട്.
വണ്ടിമേ.
Bad girl.
BATMAN.
ഓ ഇത് കറക്റ്റ് കേട്ടോ,
ഓ കറക്റ്റ് ആളപ്പളാ കിട്ടിയേ.
ഇത് കറക്റ്റ് സാധനപ്പാ.
അതാണ് കറക്റ്റ്.
അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല.
ചുണ്ടൊക്കെ മാറി.
ആറ്റിറ്റ്യൂഡ് തന്നെ മാറി, ക്യാരക്ടർ കയറി, ക്യാരക്ടറിന്ന് ഇറങ്ങിപ്പാ.
ക്യാരക്ടറിൽ കിടന്നു.
സമയം നോക്കി, സമയം നോക്കി. വേട്ടക്കിറങ്ങേണ്ട സമയമായി.
അഞ്ചരക്കല്ലേ?
നീ നേരത്തെ വിളിച്ചല്ലോ.
നമ്മളെല്ലാവരും നേരത്തെയാണ്. നിങ്ങൾ വാങ്ങിയ പഴംപൊരിയും ഇതൊക്കെ ഇവിടെ
ആകെ കഴിഞ്ഞ്
അതൊക്കെ കഴിഞ്ഞു.
പോട്ടി തിന്നൂലേ?
അത് ലോക്കൽ സാധനം ഏറ്റവും പോളിങ് ഉണ്ടോ?
ഒരു തുള്ളില്ലാത്തൊന്നും ഒക്കെ ലോക്കൽ ആൾക്കാരും അല്ലേ.
അത് എവിടുന്ന് വാങ്ങിച്ചേ? എവിടുന്ന് വാങ്ങി? അവിടെ സ്ഥലം ഉണ്ടോ? സ്ഥലം
ചടീന്ന്.
ആ നാട്ടിലെ സ്ഥലത്തിന്റെ പേരൊക്കെ അറിയില്ല. അതാ.
കൂറ്റം പറയും
അഫി
നിനക്ക് വേണ്ട, നിനക്ക് വേണ്ട.
ജിമ്മി വെച്ചോ വെച്ചോ.
നോക്കാം, അതുണ്ട് കേട്ടോ. ഏ ഞാൻ ഇപ്പൊ 2 കഷ്ണം തിന്നു.
ഇത് എന്തിനാ എന്ന് തിന്നണം നിങ്ങള്? ഇതിലെന്താ സീക്രട്ട്?
അതിൽ നിറച്ച് റിച്ച് ഫൈബറാടാ.
റിച്ച് പല്ലിൻ്റെ അടിയിൽ കുടുങ്ങലാണിത്.
അല്ല അത് കുറച്ച് നേരം ഉണ്ടാവും.
കുറച്ചല്ലേ ഇത് പല്ലിൻ്റെ അടിയിൽ നിന്ന് കിട്ടണില്ലേ?
അത് തിന്നുമ്പോ
സ്കിന്നൊക്കെ റെഡിയാവോ?
അത് ഗ്ലൂട്ടത്തേണാണല്ലോ ഇതിൽ വരുന്നത്.
ഫൈബറേ.
ഫൈബർ ഗ്ലൂട്ടത്തേണ.
അല്ല, ഗ്ലൂട്ടത്തയോൺ മാത്രല്ലല്ലോ സ്കിന്നിന്.
കുട്ടോയോണ് വേണ്ട. എന്താ?
ഇതന്നത്തെ ടേസ്റ്റ് ഇല്ലല്ലോ അമ്മ. എന്തൊറ്റി?
അങ്ങനെ പറയല്ലേ എൻ്റെ അനിയോ. ഇതൊന്ന്
ഓവനിട്ടല്ലോ.
സുഖമില്ലാത്ത പീസാ.
ഇപ്പം എനിക്ക് കിട്ടിയ നല്ല മൂത്തതാണ്.
ഓവനിട്ടല്ലോ.
അതന്നെ ഞാൻ.
ഓവനിട്ടല്ലോ.
ആണോ?
ആളോ.
ചാച്ച ചാച്ച തീരുന്നില്ലല്ലോ.
അനു
ആ.
എന്താ?
അനു.
ആ, അങ്ങനെയാണ്.
ഇത് ഓവനിട്ടല്ലോ.
ചാച്ചിട്ടും ചാച്ചിട്ടും അതേപോലെ.
ഇത് ഓവനിട്ടാൽ റെഡിയാവോ?
ആ, ഓവനിട്ടാ.
ഓവനിലുണ്ടോ? ഇതിലിട്ടളാ.
ചട്ടിയിലോ?
എയർ ഫ്രയറിട്ടാ സൽമാനെ.
അല്ല, എയർ ഫ്രയറിലേ.
അടക്ക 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 അടക്ക. അങ്ങനെ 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 അങ്ങനെ.
ചെറിക്കടിച്ചല്ലടാ.
തിരിഞ്ഞിട്ട് അങ്ങോട്ട് തിരി, അങ്ങോട്ട് തിരി, അങ്ങോട്ട് തിരി.
നല്ല കൊതുക, നല്ല ചോര കുടിച്ചിക്ക.
അത് പോയി.
എന്താ വിചാരിച്ചാൽ
സോയാട്ടി പ്രഖ്യാപിച്ചു.
Self sacrifice.
Air ഫ്രയറില്, air ഫ്രയറില്.
അത് കുറച്ച് വേദന കുഴപ്പമില്ല.
അതെന്താ?
ആ കറുപ്പില്ലേ പ്ലഗ് അതിൻ്റെ കുത്തിട്ടോ.
ആ.
എയർ ഫ്രയറിൽ കുറച്ച് വെള്ളം ഒഴിച്ചാണ്ട് വെച്ചാൽ മതി.
വേണ്ട.
മിക്സർ.
എയിലാ വെക്കണോ?
സൽമാനെ, കുറച്ച് മുളകും പൊടി ഇട്ടാളെ ഇവിടുന്ന്.
ഇതല്ലേ?
ആ.
ആ, ഇത് കറക്റ്റ് മാ, ഇത് കറക്റ്റ്.
ആ, ഞാൻ പറഞ്ഞ.
ഇതിനത്ര ഇഞ്ചി പോലെ അല്ലല്ലോ.
വെട്ടൊക്കെ ഇനി വെട്ടണോ?
മത്തൊക്കെ ഉണ്ടോ?
ഈ കറുപ്പാണോ ഇതിന്റെത്?
എടാ, ഒരു മിനിറ്റ്.
ഒരു നോമ്പ് മുഴുവൻ പോണി ബത്തക്ക മാത്രം മതിട്ടോ.
ഞാൻ ഫുള്ള് ബത്തക്ക.
വത്തക്കാണ് എല്ലാവർക്കും വേണ്ടി.
ഞാൻ തുറക്കുമ്പോഴും ബത്തക്ക, അടക്കുമ്പോഴും ബത്തക്ക അല്ലേ?
അതാ ഓണാക്കിക്കണ.
ഞാൻ അത്ര ബത്തക്ക തന്നെ വലിച്ചത്.
ബത്തക്ക ബത്തക്ക.
അങ്ങനെ പാത്രം കൊണ്ടുവരേ. കൊടുക്കുന്ന പ്ലേറ്റ് എടുക്കാം.
നോമ്പ് തുറക്കുമ്പോ അടക്കുമ്പോ ഒരേ അർത്ഥല്ലേ?
തുറക്ക പറഞ്ഞാൽ മഗ്‌രിബ്, അടക്കുക പറഞ്ഞാൽ സുബഹി.
ആ. സുബ എങ്ങനെ അടക്കലാവാ?
നോമ്പ് എല്ലാം തിന്ന് അടച്ചു വെക്കല്ലേ.
ക്ലോസിങ്. ഓപ്പൺ.
കുറച്ച് കട്ടൻ ചായ.
എവിടെ ബ്രോസ്റ്റ്?
അമ്മ, തണുത്തള്ള തണുത്തള്ള.
ചൂടാണ്ടപ്പത് എന്താണ് ബ്രോ?
മൊത്തത്തിൽ എന്തോ ഓവനാണ് അതിന്.
അത് കരിയും, അവിടെ പോയി നിൽക്കണ്ട.
ആ,
അതിന് എഞ്ചിൻ ചൂടാവണ്ടേ ഓവൻ്റെ.
കരിയും.
ടൈമർ ഓണാക്കിയോ?
ജിമ്മിട്ട ടീഷർട്ട് സൽമാനായി വാങ്ങിക്കാം. ആ ടീഷർട്ടില്ലേ, ഒരു 2021-ൽ എനിക്ക് ഓവർ സൈസ് ഇടുന്ന ടീഷർട്ട്.
കാണാനുണ്ട്.
എന്താ?
എന്നാ.
രണ്ട് ഓട്ടമുണ്ട്, അധ്വാനത്തിന്റെ ഓട്ട.
എന്താ?
നോട്ട് ഇതിനാ ആ എങ്ങനെ ഓട്ടം വന്നേ?
ഞാൻ ഇട്ട് കഴിഞ്ഞിട്ട് കാണിച്ചത്.
അത് നാലോട്ടാവോ?
ഓവർ സൈസ്ഡ് ഉണ്ടാവും.
ഏ?
ഓവർ സൈസ്ഡ് ഉണ്ടാവും.
ഒന്നുമില്ല.
ആ വത്തക്കന്റെ വേസ്റ്റ്.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളെ ആട് വ്ളോഗ് കാണാത്തവരുണ്ടെങ്കിൽ കണ്ടോളൂ. ചില്ലറ വ്ളോഗല്ല, സെയിം വ്ളോഗ്. അവസാനം വരെ എൻഡിങ് വരെ ശരിക്കും മറ്റേ വ്ളോഗാണ്. ബിരിയാണി മന്തി വെക്കേണ്ടത് നല്ല കൺഫ്യൂഷനിൽ നിൽക്കുക നമ്മൾ. നിങ്ങൾ ഇമോഷണൽ സെൻറ്റിമെൻറ്റ്സിലാക്കരുത്, അതിനൊന്നും ചെയ്യരുതുണ്ട്. അപ്പോൾ ആടിന് അത്രയും ചെയ്യണം താല്പര്യം. ഇവിടെ ഒന്നാണ്ട് ഇവിടെ പ്ലാവിന്റെ സ്പോൺസർ ആയി 4 ഗുഡ്സിനും പ്ലാവിന്റെയും കൊപ്പര പിണ്ണാക്കും സ്പോൺസർ ചെയ്താണ്ട് ഇവിടെ 3 നേരം ഇട്ട് കൊടുക്കുകയും ആടിന് തിന്നാൻ കൊടുത്തിട്ടും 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 അത് പൂതി തീരില്ല. 8 നേരം തീറ്റ ആടിന്. മനുഷ്യക്കുട്ടിയൊക്കെ അത്ര തീറ്റല്ല അതില്ലേ. ഒരു കെട്ട് പ്ലാവ് ഇട്ട് കൊടുത്താലേ ഇപ്പം തിന്നും, അരമണിക്കൂർ കഴിഞ്ഞിട്ട് പിന്നെ എടുത്താൽ പിന്നെ തിന്നും, അരമണിക്കൂർ പിന്നെ എടുത്താൽ പിന്നെ തിന്നും, കൊപ്പര പിണ്ണാക്ക് കലക്കി കൊടുത്താൽ പിന്നെയും കുടിച്ചു, കാടിവെള്ളം കൊടുത്താൽ തിന്നും, പത്തക്കൻ്റെ അടുത്ത് തിന്നാ തിന്നും.
വത്തക്കന്റെ വേസ്റ്റ് എടുക്കട്ടെ, വേസ്റ്റ് ഇരിക്കണേ എന്നറിയാൻ നല്ല
തീറ്റ നിൽക്കില്ല.
ലാഭം നോക്കണോക്ക്.
എന്താ ഫിഫത് ഗദ പോലത്തെ വത്തൊക്കെ.
എന്ത് ലാഭം നോക്കില്ല കൈ.
എടാ എന്തിനാ അങ്ങനെ കഴിച്ച് ഞാൻ വെട്ടിത്തരുമല്ലോ. ഓ അമ്മ,
ഇപ്പൊ ലാഭമായല്ലോ, ഇടക്കിടക്ക് എടുക്കണല്ലോ പ്ലേറ്റ്.
അത് 2 പീസാക്കിക്കളാ.
ഇടക്കൊക്കെ പ്ലേറ്റ് കഴിയണ്ട വെച്ചിട്ട്
ഉള്ളവരോട് വല്ല വാശിയുള്ള പോലെ
അഫി എന്താക്കി ഇങ്ങനെ ചെറിയ പീസാക്കി കുറേ കഴിക്കണ്ട, ഒറ്റ പീസിൽ ഒന്നായിട്ട് കഴിക്കരുത്. അര കിലോ മത്തൊക്കെ മുറിച്ച് ഒന്നായിരുന്നു.
ഞാൻ ആകെ ബേജാറ്.
വായ കൊടുക്കുന്നില്ല ഇങ്ങനെ.
ഇങ്ങോട്ടോ
നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് കഴിച്ചോക്ക്.
നല്ല വത്തക്ക
സൂപ്പറാ.
ASMR ആണ്, തിന്നോക്ക്.
ASMR അടിക്കാം.
വായിക്കൊക്കെ മതി മതി.
കത്തി കൊണ്ട് നടക്കുമ്പോ തന്നെ.
എന്തുണ്ടായി?
അങ്ങോട്ട് അങ്ങോട്ട്.
സീനൊന്നുമില്ല.
ചോരയുണ്ടോ?
ഇല്ല, അടച്ചെങ്ങനെ കാണാ?
ടോർച്ചടി.
ആ വലിയൊരു മുറിയായിക്കണ്.
വലിയൊരു മുറിയായിക്കണ്. മറ്റേ മുറിയല്ലേ?
ചോര ഉണ്ട്, ചോര ഉണ്ട്. രക്തം.
എന്നാ അമ്മാന്റെ കുട്ടി നോമ്പ് വലിക്കണ്ട.
ആ
ഓ
കാരണം ചോര എപ്പോഴും ഇങ്ങനെ ഉള്ളിലേക്ക് പോകൂലേ.
ആ വേണ്ട, അവിടെ നമുക്കവിടെ പൊതിയ നോൽമ്പ് പറ്റും.
അമ്മ ഈ സാധനം തിന്നാണ്ടാണ്
അന്ന് ആവശ്യമുള്ളത് തിന്നാ പോരെ.
ഫൈബറായി പോ.
ഫൈബറായി,
ഉമ്മാന്റെ പിന്നാലെ കൂടി ഉമ്മ തിന്നണൊക്കെ തിന്നു.
ഫൈബർ
ഫൈബർ ലിക്വിഡ് ഫോമായി.
വേസ്റ്റ് എടുക്കട്ടെ, ഒരു മിനിറ്റ് കേട്ടോടാ, വേസ്റ്റ് എടുക്കട്ടെ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ഹൗസ് പത്തൊക്കെ
അതൊക്കെ ഭയങ്കര ഭയങ്കര വെള്ളം.
ആട്
ഭയങ്കര ഭയങ്കര
ആടിന് ലാഭമല്ല.
ഞൊഞ്ഞാണ് കണ്ടോ? ഇത് ഇതിനെ കാണുമ്പോ ഓ
തിന്നൂടി തിന്നൂടി വത്തക്കുണ്ട്.
സ്ഥലം മജിയെ അല്ല.
ഇതല്ലേ വത്തക്കല്ലേ? ആ എടുത്തോ, ഓഫ് ആയിക്കളാ കേട്ടോ സ്വിച്ച്. ചൂടായിക്കണാവോ? ചൂടായിക്കണോന്നില്ല.
സൂപ്പർ.
Very super.
സൽമാൻ്റെ സ്മോക്കി ബ്രോസ്റ്റ് കൂടി കാണിച്ചു കൊടുത്തിട്ട് നമുക്ക് നിർത്തട്ടോ, നമുക്ക് തിന്നണേ. അടുത്ത സുഹൃത്തുക്കളെ, സൽമാൻ്റെ സ്മോക്കി ബ്രോസ്റ്റ് കാണിച്ചു തരുന്നതാണ്.
അതിന്റെ ഉള്ളിൽ കയ്യാനിട്ട് പ്ലേറ്റ് ചൂടാണ്.
അതുകൊണ്ട് എടുത്തളാ. എടാ പൊട്ട, ഓവനത്തെ സാധനം എടുത്താ പൊള്ളൂലേ?
എന്താട്ടാ?
നമ്മ കർമൂസ ചെത്തിയാലോ നമുക്ക്?
അത് പെരച്ചൊക്കെ വേണ്ട.
വേണ്ടല്ലേ? എനിക്ക് വേണമെന്നുണ്ടായിനി, ഇനി വേണ്ട. അതിന്റെ കോലം നോക്ക്, അതിന്റെ ചുമപ്പ് എത്രത്തോളം മുളകയിലുണ്ടോക്ക്. അത് എടുത്ത സൽമാനെ മുളക് കാണാൻ.
ഇന്ന് നിങ്ങൾക്ക് തിന്നാൻ കൂടൂല കേട്ടോ, അഞ്ചേക്കാൽ.
ആ കോലം മാറൽ തുടങ്ങി. നുസ്രത്ത് ബീവിന്റെ ചീത്ത അറിയൽ തുടങ്ങി.
ഇല്ല പറഞ്ഞത് ആണെങ്കിൽ തിന്നാൻ മതി. കിട്ടിയോ സുൽമാൻ? മേ.
ആരാ ഫാനൊക്കെ ഇട്ടേ?
അത് അതിക്കിട്ട് വേഗം വെള്ളത്തിൽ കൊണ്ടുപോയി, വേഗം വെള്ളത്തിൽ കൊണ്ടുപോയി.
എന്ത്?
അത് വേഗം വെള്ളത്തിൽ കൊണ്ടുപോയിട്ടോ.
എന്തിനാ?
പാവട്ടോ, വെറുതെ വെറുതെ അതിനെ പൊട്ടീസാക്കുക.
ആ എന്തിനാ വെള്ളത്തിൽ കൊണ്ടുവരണേ?
പഴയ പോലീസുകാരെ മാതിരി ട്രൗസർ.
കാക്കി ഡൗസർ നമുക്ക് കഴിക്കല്ലേ നിമിഷ? അപ്പോൾ സുഹൃത്തുക്കളെ, ഈ ഒരു എപ്പിസോഡോടെ 15 മിനിറ്റ് ബാക്കി വെച്ചുകൊണ്ട് ഈ ഒരു പെൽച്ച വ്ളോഗ് ഞങ്ങളിവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ ഒരു ഹൃദയം നിറഞ്ഞ വ്ളോഗ് കണ്ടതിന് എല്ലാവർക്കും നന്ദി. റയൽ മാഡ്രിഡിനെ ജയിപ്പിച്ച എല്ലാ റയൽ മാഡ്രിഡ് ഫാൻസിനും ഹൃദയം നിറഞ്ഞ നന്ദി. റയൽ മാഡ്രിഡ് ഫാൻസിൻ്റെ എല്ലാവരും കമൻറ്റ് ചെയ്യട്ടോ, വൈറ്റ് ലവ് എമോജി കമൻറ്റ് ചെയ്യുക. ഹല മാഡ്രിഡ് അല്ലേ?
അല്ല മതി അല്ല.
അപ്പോൾ ഞാൻ എന്തായാലും നമ്മൾ ഫുഡ് കഴിച്ചിട്ട് കാണാം. അപ്പോൾ വ്ളോഗ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മസ്റ്റായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, അയച്ചു കൊടുക്കുക. അപ്പോൾ മസ്റ്റായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക പ്ലീസ്. അപ്പോൾ വീണ്ടും പൂർവാധികം ശക്തിയോടെ ആടിൻ്റെ ഒരുപാട് വ്ളോഗുകൾ രാവിലെ കാണാം. കളിച്ച വ്ളോഗ് ഇവിടെ അവസാനിച്ചിരിക്കുന്നു. Thank you so much for watching guys. Afi കേട്ടോ, ബൈ ബൈ അറിയാം.
ആടാടിയ വ്ലോഗുകൾ, ആറാടിയ
Bye bye.
ആട് ബൈ.
വ്ലോഗുകൾ.